ഓണാട്ടുകര ഭാവന കാവ്യവേദി സാഹിത്യ ശില്പശാല സംഘടിപ്പിച്ചു. ചങ്ങൻകുളങ്ങര ഐക്യ കേരള ഗ്രന്ഥശാല ആൻഡ് വായനശാല ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഓണാട്ടുകര ഭാവന കാവ്യവേദിയുടെ നേതൃത്വത്തിലാണ് സാഹിത്യ ശില്പശാല സംഘടിപ്പിച്ചത്. ചങ്ങൻകുളങ്ങര ഐക്യകേരള ഗ്രന്ഥശാല ആൻഡ് വായനശാല ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ശില്പശാല തഴവ Government College Associate Professor Doctor Indusree S R ഉദ്ഘാടനം ചെയ്തു.
തന്റെ ഉള്ളിലുള്ള ഈ സർഗാത്മകമായിട്ടുള്ള പ്രതിഭയെ വികസിപ്പിക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തും. പക്ഷേ നമ്മൾ എന്താന്ന് വെച്ചാൽ പലപ്പോഴും എഴുതിയൊക്കെ വെക്കും, പുറത്തേക്ക് കാണിക്കാറില്ല. അതിനൊരു വ്യുത്പത്തി ഉണ്ടാവണം. ആശയങ്ങൾ മീശ പോലെയാണ് എന്ന് വോൾട്ടയർ പറഞ്ഞിട്ടുണ്ട്. മീശ വളർത്തിയാലേ വളരത്തുള്ളൂ. നമ്മൾ ഉള്ളിൽ വെച്ചുകൊണ്ടിരുന്നാൽ ഇതൊന്നും വളരത്തില്ല. പിന്നെ അത് മാത്രമല്ല, അതിന് നല്ല അഭ്യാസവും ആവശ്യമാണ്.
ജോൺസൺ ശൂരനാട് അധ്യക്ഷത വഹിച്ചു.
നമ്മളൊരു സാധനം ഭിത്തിയിലേക്ക് എറിയുമ്പോൾ, ഒരു വാക്ക് ഭിത്തിയിലേക്ക് എറിയുമ്പോൾ, ആ വരിയെ പിടിച്ചുകൊണ്ട് ആ വാക്കുകളിൽ നിന്നും അതിന്റെ അർത്ഥങ്ങളും അർത്ഥാന്തരങ്ങളും തേടിപ്പോകേണ്ടത് അനുവാചകരാണെന്ന സത്യം ഓരോ കവിയും മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കുവാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ യഥാർത്ഥമായ കവിത്വം ഇവിടെ ഉണ്ടാവുകയുള്ളൂ. സുജാത നടേശൻ ചേച്ചി നടേശൻ ചേച്ചി ഒരിക്കൽ പറഞ്ഞതുപോലെ, പണ്ട് ഒരു മോഹൻലാലും ഒരു മമ്മൂട്ടിയും ഉണ്ടായിരുന്നു. പണ്ടൊരു ചെമ്മൻ ചാക്കോയും ഒരു എഴുത്തച്ഛനും ഒരു ഒ എൻ വിയും ഒരു കടമ്മനിട്ടയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നൊരു വീട്ടിൽ തന്നെ നാലും അഞ്ചും കവികളുണ്ടെന്നാണ് പറയുന്നത്.
വള്ളിക്കാവ് സേനൻ, തൊടിയൂർ വസന്തകുമാരി, രേണുക ഗണേശൻ, രാജു മാടമ്പശ്ശേരി തുടങ്ങിയവർ പങ്കെടുത്തു. ശില്പശാലയ്ക്ക് ശേഷം കവിയരങ്ങും നടത്തി.
ഓണാട്ടുകര മാത്രമല്ല, മറ്റ് പ്രദേശങ്ങളിലും അറിയപ്പെടുന്ന ഒരു സാഹിത്യ സംഘടനയായി ഇത് രൂപം കൊണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ തുടക്കം മുതൽ ഇന്ന് വരെയുള്ള എല്ലാ പരിപാടികളിലും ശ്രീ ജോൺസൺ എന്നെ ക്ഷണിക്കും. അതെനിക്ക് അഭിമാനകരമായി തീർന്നിരിക്കുന്നു എന്ന് ഞാൻ ഈ അവസരത്തിൽ ഹൃദയം തുറഞ്ഞു തുറന്നു പറയുകയാണ്.
വളർന്നു വരുന്ന സാഹിത്യ പ്രതിഭകളെ കണ്ടെത്തുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായാണ് സാഹിത്യ ശില്പശാല സംഘടിപ്പിച്ചത്. News bureau, Ochira.